എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വെറൈറ്റി ആയിട്ട് കാപ്സിക്കം വെച്ചിട്ടൊരു പായസമാണ് ഉണ്ടാക്കുന്നത്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും, നല്ല ടേസ്റ്റിയാണ്. അപ്പം നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം. അതിന് വേണ്ടിയിട്ട് ഒരു കാപ്സിക്കാണ് എടുത്തിട്ടുള്ളത്. പിന്നെ അതിലേക്ക് 120 ml ഒരു കപ്പ് ചവ്വരിയാണ്. ചവ്വരി നമുക്കൊരു പാത്രത്തിലേക്കിട്ട് അത് നന്നായിട്ടൊന്ന് കഴുകിയെടുത്തതിന് ശേഷം കുറച്ച് നേരം വെള്ളം ഒഴിച്ച് വെക്കുക, ഇതൊന്ന് കുതിരാനായിട്ട്. ഇതിനി അവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് ഒരു ക്യാപ്സിക്കം എടുത്ത് ചെറു പൊടിയായിട്ട് അരിഞ്ഞെടുക്കുക. അപ്പം ഈ ഒരു വലിപ്പത്തിലുള്ള ക്യാപ്സിക്കാണ് എടുത്തത്. ഇതെല്ലാം പൊടിയായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിനി നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം. അപ്പോൾ എത്രയാണോ ക്യാപ്സിക്കം ഉള്ളത് അതിൻ്റെ ഒരു പകുതി കണ്ടിട്ട് ക്യാരറ്റ് പൊടിയായിട്ട് അരിഞ്ഞതാണ് എടുക്കുന്നത്. ഇതും വളരെ കനം കുറച്ച് ചതുരത്തിൽ തന്നെയാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ചവ്വരി കുതിർത്തത് ഊറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ചവ്വരിയും കാപ്സിക്കവും ഒരേ അളവിലാണ് കുതിർത്ത് വന്ന ഇതും അതിൻ്റെ പകുതി ക്യാരറ്റും ആണുള്ളത്. ഇതിലേക്ക് ഇനി നമുക്ക് രണ്ടച്ച് ശർക്കരയാണ് എടുക്കുന്നത്. ഇത് വലിയ അച്ചായതുകൊണ്ടാണ്, ചെറുതാണെങ്കിൽ 3 എണ്ണം എടുക്കുക. പിന്നെ ഒരു നാളികേരം ഇതൊന്ന് ചിരകി അതിൻ്റെ ഒന്നാം പാല്, രണ്ടാം പാല്, മൂന്നാം പാല് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് തയ്യാറാക്കാൻ തുടങ്ങാം. പിന്നെ ഇതിലേക്കുള്ള പൊടികളും ഞാൻ തയ്യാറാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ചവ്വരി എടുത്ത പാത്രത്തിന് 3 ഇരട്ടി വെള്ളം വെച്ച് അത് തിളയ്ക്കുന്ന സമയത്ത് നമുക്ക് ചവ്വരി ഇട്ട് കൊടുക്കാം. ഇതിട്ട് ഇളക്കി ഒന്ന് അടച്ച് വെച്ച് തള വരുന്നു കഴിഞ്ഞാൽ 1 മിനിറ്റ് അടച്ച് വെച്ച് നമുക്കിത് മാറ്റി വെക്കാം. ഇനി നമുക്കതിലേക്ക് ഒരു അടി കട്ടിയുള്ള പാനാണ് വെച്ച് കൊടുക്കുന്നത്. ഇതിലേക്ക് 1 ടേബിൾ സ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുക്കുക. നെയ്യ് ഒഴിച്ചിട്ട് 2 ടീസ്പൂൺ അളവിൽ കിസ്മിസ് ഇട്ട് ആദ്യം ഒന്ന് വഴറ്റുകയാണ്. അപ്പം ഇങ്ങനെ നമ്മൾ ആദ്യം തന്നെ വഴറ്റി വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു പാത്രം മതി നമുക്ക് payasam ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. പിന്നെ വറുത്തിടേണ്ട ആവശ്യം വരുന്നില്ല. അപ്പോൾ ഇതൊന്ന് പകുതി മൂപ്പാവുന്ന സമയത്ത് ഒരു 8 കാഷ്യൂനട്ട് ഇട്ട് നമുക്കിതൊന്ന് വഴറ്റി മൂപ്പിച്ചെടുത്തതിന് ശേഷം നമുക്കിത് കോരിയെടുക്കുകയാണ്. ഇത് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പായസമാണ്. അണ്ടിപ്പരിപ്പും മുന്തിരിയും കോരിയതിന് ശേഷം നമുക്ക് ക്യാപ്സിക്കവും ക്യാരറ്റും ഒന്ന് വഴറ്റിയെടുക്കുക. 1 മിനിറ്റ് ഒന്ന് വഴറ്റിയതിന് ശേഷം ഇത് 1 മിനിറ്റ് ഒന്ന് അടച്ചും വെച്ച് നമുക്ക് 1 മിനിറ്റ് വെയിറ്റ് ചെയ്യുക. ഇനി തുറന്നതിന് ശേഷം നമുക്കിതിലേക്ക് മൂന്നാം പാലിൻ്റെ കുറച്ച് പാല് ഇതിൽ ഒഴിച്ചു കൊടുത്തിട്ട് 1 മിനിറ്റ് ഒന്ന് ഇളക്കി നമുക്കിതൊന്ന് 1 മിനിറ്റ് അടച്ചു വെക്കുക. ഇത് തുറന്നതിന് ശേഷം അതിലേക്ക് ഒരു പിഞ്ച് ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ ആ 2 അച്ച് ശർക്കര ഉരുക്കി അരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതും ഒഴിച്ചു കൊടുക്കുകയാണ്. ഇത് ഒഴിച്ച് 1 മിനിറ്റ് വീണ്ടും അടച്ചു വെക്കുക. തുറന്നതിന് ശേഷം നമ്മളിപ്പോൾ ചവ്വരിയൊക്കെ വെന്ത് റെഡിയായി വന്നിട്ടുണ്ട്. ഇതൊന്ന് അരിച്ചെടുത്തതിന് ശേഷം ആ വെള്ളമൊക്കെ ഒഴിവാക്കി ഒന്ന് കഴുകിയെടുത്തിട്ടാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്.
ഇതിട്ട് ഒന്ന് തിളച്ചതിന് ശേഷം മൂന്നാം പാല് നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണ്. മൂന്നാം പാലൊഴിച്ച് തിളയ്ക്കുമ്പം തന്നെ രണ്ടാം പാല് രണ്ട് പാർട്ടായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് ഒഴിച്ചു കൊടുക്കുക. രണ്ടാം പാലും കുറച്ച് കട്ടിയുള്ള പാലാണ്, അതുകൊണ്ട് ഒന്നിച്ചൊഴിച്ച് എടുക്കുന്നതിലും ഇതുപോലെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് എടുക്കുന്നതാണ് നല്ലത്. ഇപ്പോൾ ഞാൻ ബാക്കിയുള്ളതും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് ഏലക്കാപ്പൊടി, ചുക്കും ജീരകവും കൂടെ പൊടിച്ചത് ഒരു അര ടീസ്പൂണിന് കാൽ ടീസ്പൂൺ ഇപ്പം ഇട്ട് കൊടുക്കുക. ഇപ്പം payasam കുറച്ച് വെള്ളം പോലെയാണ് ഇരിക്കുന്നത്. അപ്പോൾ അതിനൊരു കട്ടി കൂട്ടാൻ വേണ്ടിയിട്ട് ഒരു ടീസ്പൂൺ അളവിൽ അരിപ്പൊടി എടുത്തിട്ട് ഈ തിളയ്ക്കുന്ന payasam അതിലേക്ക് ഒഴിച്ച് മിക്സ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇത് നല്ല ഡൈല്യൂട്ട് ആവുന്നവരെ ഈ payasam ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഈ സമയത്ത് നമ്മൾ അരിപ്പൊടി ഒന്ന് വെന്ത് കിട്ടും. ഇനി ബാക്കിയുള്ളത് നമ്മൾ പായസത്തിലേക്ക് ഒഴിച്ച ഉടനെ തന്നെ പെട്ടെന്ന് മിക്സ് ചെയ്യണം, ഇല്ലെങ്കിൽ അടുക്കി പിടിക്കും. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് പെട്ടെന്നൊന്ന് മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്തെടുത്താൽ പിന്നെ പേടിക്കാനില്ല. ഇതിനി നമുക്ക് ഒരു മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കുമ്പോഴേക്ക് അരിപ്പൊടി അതിൻ്റെ പച്ചമണമൊക്കെ മാറും. അപ്പം payasam നല്ല കട്ടിയായിട്ട് വരും. ഈ സമയത്ത് നമുക്ക് ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കുക. ഒന്നാം പാൽ ഒഴിച്ച ഉടനെ തന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യണം. എന്നിട്ട് ഇളക്കി ഇളക്കി ഇതൊന്ന് ചൂടാക്കി എടുക്കുക വേണ്ടത്. ഇനി ഈ സമയത്ത് നമ്മൾ കാൽ ടീസ്പൂണ് പൊടി ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ, അതും ഇട്ട് കൊടുക്കുക. നമ്മൾ വറുത്ത് വെച്ചതും ഇട്ടതിന് ശേഷം ഒരു ടീസ്പൂണ് എള്ളും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്ക് ഇതൊന്ന് അടച്ച് വെച്ച് 2 മിനിറ്റിന് ശേഷം സെർവ് ചെയ്യുക. നല്ല ടേസ്റ്റാണ്. ഇതുണ്ടാക്കാൻ വളരെ കുറച്ച് സമയമേ വേണ്ടുള്ളൂ. അപ്പോൾ അത് സെർവ് ചെയ്യുന്നത് ഞാനൊരു ഉരുളിയിലേക്ക് ഇല വാട്ടി വെച്ചിട്ട് അതിലേക്കാണ്. അപ്പോൾ ഉരുളിയിൽ ചൂടുള്ള payasam ഒഴിക്കുമ്പോൾ ഉരുളീൻ്റെ ഒരു ടേസ്റ്റ് വരും. ഇത് ചൂടാക്കാൻ പറ്റാത്ത ഉരുളി ആയതുകൊണ്ട് ഇല വെക്കുമ്പോൾ ഇലേൻ്റെ ഒരു ടേസ്റ്റും കൂടെ പായസത്തിന് വരുമ്പം പായസത്തിനൊരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ഈ payasam കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പം നിങ്ങൾ തയ്യാറാക്കി നോക്കുക. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അതിൻ്റെ മേലെ ഞാൻ കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും പിന്നെ മൂപ്പിച്ചത് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടെ ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് സെർവ് ചെയ്യാം. ഈ സമയത്ത് നല്ല ടേസ്റ്റാണ്. എല്ലാവരും തയ്യാറാക്കി നോക്കുക. ഒരിക്കലെങ്കിലും തയ്യാറാക്കി നോക്കുക ഈ ഒരു payasam. ഇതുവരെ ആരും ഉണ്ടാക്കിയിട്ടില്ല എന്നാണ് തോന്നുന്നത്. ഞാൻ യൂട്യൂബിലൊന്നും സെർച്ച് ചെയ്തിട്ട് ഈ payasam കണ്ടിട്ടില്ല. അപ്പം ആരെങ്കിലും വരുമ്പോൾ നമുക്ക് വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയൊരു പായസമാണ്. പെട്ടെന്ന് ഉണ്ടാക്കും ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ അയച്ചു കൊടുക്കുക. നിങ്ങൾക്ക് ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനിയും പുതിയൊരു വീഡിയോയുമായി വരുന്നവരെയും ബായ്. Thank you.